പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീനാടകം എന്ന കൃതിയിലെ പത്താമത് പാഠഭാഗത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അനങ്കന്റെ തൂണീരമോടേറ്റു തമ്മിൽ പിണക്കം തുടങ്ങി ജയിക്കുന്ന പൊന്നും കണങ്കാലടി കച്ഛപം തോറ്റു തോയേ തപസ്സിനു പോകുന്ന പാദാഗ്രശോഭം. കണങ്കാലടിത്താമരപ്പൂവിലോലം കളിക്കുന്ന പൂന്തേന്നുകർന്നാത്ത മോദം വിളങ്ങുന്ന ദേവാംഗനാഗാനമേളം. കളം വീണ നാനാവിധം വാദ്യഭേദം ശ്രവിച്ചും സഖീചാരു നര്യാണി തന്നിൽ ക്ഷണത്കാരപൂരം വഹിച്ചും നടന്നും മുദാശോഭ കൈലാസ ശൃംഗേ ലസിച്ചും തഥാ ദേവനാരി സമക്ഷം വഹിച്ചും നമിച്ചും സുരന്മാർ വഹിച്ചും കടാക്ഷം ഗമിച്ചും നിജാനന്ദമോടാവിരാശാവധിക്കുള്ള കാമം ലഭിച്ചും പദാന്തേ ഭജിച്ചും തഥാവാസദേശേ വസിച്ചും സുഖിച്ചും രമിച്ചും സ്വകാര്യേഷ്വലം സംഭ്രമിച്ചങ്കുരിച്ചത്തലും മൂലമാക്കി വിളങ്ങുന്നിവണ്ണം ഭവത്രിക്കടക്കൺ ചുളിച്ചൊന്നു നോക്കായിക മൂലം കൃപാലു നമസ്തേ നമസ്തേ. ആദ്യമായി ഈ പാഠഭാഗത്തിലെ വരികളിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. അനങ്കൻ്റെ തൂണീരമോടേറ്റ് കാമദേവൻ്റെ ആവനാഴിയോടെതിരിട്ട് തമ്മിൽ പിണക്കം തുടങ്ങി ജയിക്കുന്ന പൊന്നിൻ കണങ്കാലടി, തമ്മിൽ മത്സരം തുടങ്ങിയാൽ അതിൽ ജയിക്കുന്ന ദേവിയുടെ പൊന്നിൻ കണങ്കാൽ അടിയിലുള്ള പാദം, അത് കണ്ടാൽ കച്ഛപം തോറ്റു തോയേ തപസ്സിനു പോകുന്ന പാദാഗ്രശോഭം. ആമ തോൽവി സമ്മതിച്ച് വെള്ളത്തിനുള്ളിൽ തപസ്സു ചെയ്യാനെന്ന ഭാവത്തിൽ പോയൊളിക്കാൻ പ്രേരണ നൽകുന്ന പുറവടിവോടുകൂടിയ ശോഭയാണ് ആ പാദങ്ങൾക്കുള്ളത്. കണങ്കാലടി താമരപ്പൂവിൽ, കണങ്കാലടിയാകുന്ന താമരപ്പൂവിൽ നിന്നും ഓലം കളിക്കുന്ന ഊറി ഒഴുകിക്കൂടി ഓളം തല്ലുന്ന പൂന്തേൻ നുകർന്ന് പൂന്തേനിൻ്റെ മാധുര്യം ആസ്വദിച്ച് ആത്തമോദം, അതിൽ നിന്നും ലഭിക്കുന്ന ആനന്ദം ഉൾക്കൊണ്ടുകൊണ്ട് വിളങ്ങുന്ന ദേവാംഗനാഗാനമേളം, പ്രസന്നരായി തീർന്ന ദേവനാരികളുടെ ഗാനമേളം. കളം വീണ നാനാവിധം വാദ്യമേളം, വീണ മുതലായ വാദ്യോപകരണങ്ങളിൽ നിന്നുമുള്ള വാദ്യമേളം ശ്രവിച്ചും കേട്ടും സഖീചാരു നര്യാണി തന്നിൽ, സഖിമാരുടെ ചാരുസംഗീതം ആസ്വദിച്ച് സ്വന്തം നര്യാണിയിൽ നിന്നും ക്ഷണത്കാരപൂരം വഹിച്ചും നടന്നും, ക്ഷണത്കാരനാദം പുറപ്പെടുവിച്ചുകൊണ്ട് നടന്നും. എന്ന് വെച്ചാൽ ദേവിയുടെ നര്യാണിയിൽ നിന്നും അവിടെ ബന്ധിക്കപ്പെട്ടിട്ടുള്ള ചിലങ്കയുടെ ക്ഷണത്കാരനാദ കേൾക്കുന്നതിന് അതിൻ്റെ താളത്തിനൊത്ത് ദേവാംഗനമാർ നൃത്തം ചവിട്ടുന്നു എന്നാണ്. കൈലാസ ശൃംഗേ മുതാ ലസിച്ചും, കൈലാസത്തിൻ്റെ മുടിയിൽ ആനന്ദത്തോടുകൂടി ലസിച്ചും, തഥാ അപ്പോൾ ദേവനാരി സമക്ഷം വഹിച്ചും, ദേവനാരിമാരോടൊപ്പം നിലകൊള്ളുന്ന സൂരന്മാർ നമിച്ചും ദേവന്മാരാൽ നമിക്കപ്പെട്ടും കടാക്ഷം വഹിച്ചും അവർ ദേവിയുടെ കടാക്ഷം സ്വീകരിച്ചും നിജാനന്ദമോടുഗമിച്ചും ആനന്ദത്തോടുകൂടി അങ്ങനെ അവർ പോകുന്നു. പോകുന്നു എന്ന് പറഞ്ഞാൽ ആ നടനത്തിൽ പങ്കുകൊള്ളുന്നു എന്നർത്ഥം സ്വീകരിച്ചാൽ മതി. ആവിർ ആശാവധിക്കുള്ള കാമം ലഭിച്ചു. ആവിർ നിറ ഉണ്ടായി വരുന്നതാണ്. അവരെല്ലാം അവരവർക്കുണ്ടാകുന്ന ആഗ്രഹങ്ങളെല്ലാം സാധിച്ചും പദാന്തേ ഭജിച്ചും ദേവിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചും ഭജിച്ചും തദ് ആവാസദേശേ വസിച്ചും, തദാവാസദേശേ വസിച്ചും എന്നുള്ളത് തത് ആവാസദേശേ വസിച്ചും എന്ന് ഇഴവിരിച്ച് വേണം മനസ്സിലാക്കാൻ. ആ ദേശത്ത് തന്നെ വസിച്ചും സുഖിച്ചും രമിച്ചും സുഖിച്ചും ആനന്ദിച്ചും സ്വകാര്യേഷു അലം സംഭ്രമിച്ച് സ്വന്തം കാര്യസിദ്ധിയിൽ താല്പര്യം വെച്ചുകൊണ്ട് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നവരല്ല. അപ്പോൾ ഈ ദേവന്മാരെല്ലാം അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ദേവിയെ ഭജിക്കുന്നത്. അങ്കുരിച്ച അത്തല് മൂലമാക്കി അതുമൂലമുണ്ടാകുന്ന ദുഃഖങ്ങൾ പേറി ഇവണ്ണം വിളങ്ങുന്നു. അവരെല്ലാം ഇപ്രകാരം കാണപ്പെടുന്നു. ഭവത്രിക്കടൻ ഭവത്രിക്കട കൺചുളിച്ചൊന്നു നോക്കായിക മൂലം, ഭവതി അവിടുത്തെ തൃക്കടക്കൺ തുറന്ന് ഒന്ന് നോക്കാത്തത് മൂലമാണിതെല്ലാം. കൃപാലു കൃപാലുവായ അമ്മേ നമസ്തേ നമസ്തേ, നിനക്ക് നമസ്കാരം നമസ്കാരം.
ഈ പാഠഭാഗത്തിൻ്റെ വാച്യാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അനംഗനോട് പിണങ്ങി എതിരിടാൻ തുടങ്ങിയാൽ വിജയം സുനിശ്ചിതമാക്കുന്ന നടന വൈഭവമുള്ള ദേവിയുടെ കണങ്കാലടി കണങ്കാലടികളുടെ അഥവാ പാദങ്ങളുടെ പുറവടിവ് ശോഭ കണ്ടാൽ ആമ നാണിച്ച് ജലത്തിനുള്ളിൽ തപസ്സു ചെയ്യാനായി പോയൊളിക്കും. അങ്ങനെയുള്ള ദേവി പദമൂന്നി നിൽക്കുന്ന താമരപ്പൂവിൽ ഊറി നിറഞ്ഞ് ഓളം വെട്ടുന്ന തേൻ നുകർന്ന് ആനന്ദ നൃത്തമാടുന്ന ദേവാംഗനമാരുടെ ഗാനമേളത്തിനകമ്പടി സേവിക്കുന്ന വീണ തുടങ്ങിയ വാദ്യമേളങ്ങളുടെ താളലയത്തിൽ ആനന്ദം കൊള്ളുന്ന ദേവിയുടെ നര്യാണിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ചിലങ്കയുടെ താളത്തിനൊത്ത് ദേവാംഗനകൾ നൃത്തം ചവിട്ടുന്നു. അവരോടൊത്തുള്ള കൈലാസ ശൃംഗങ്ങളിലും അവരോടൊത്ത് ഇവർ അങ്ങനെ ഈ ദേവിമാർ നടനം ചെയ്യുന്നു, ഒപ്പം ദേവാംഗനമാർ നടനം മറ്റ് ദേവ സ്ത്രീകളാണ്. അവരെല്ലാം നടനം ചെയ്യുമ്പോൾ ദേവിയും നടനം തുടരുകയാണ്. അങ്ങനെ ആ നടനം കൈലാസ ശൃംഗങ്ങളിലും ദേവലോകങ്ങളിലും എല്ലാം ദേവാംഗനമാരോടൊത്തുള്ള നടനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ദേവിയെ ദേവന്മാർ നമിക്കുന്നു. ദേവീകടാക്ഷമേറ്റ് ആ ദേവന്മാർ സർവ സൗ സൗഭാഗ്യങ്ങളും തങ്ങൾക്കു കൈവന്നു ചേരണമെന്ന് മോഹിച്ച് അനുഗ്രഹത്തിനായി കാത്തു നിൽക്കുന്നു. അങ്ങനെ സ്വാർത്ഥമതികളായി തീർന്നുപോയ ദേവന്മാരെ കടക്കൺ ചുളിച്ചൊന്ന് നോക്കുക പോലും ചെയ്യാതെ ദേവി പ്രപഞ്ച നാടക നടനം തുടരുന്നു. അങ്ങനെയുള്ള അലയോ ശിവാംബികയെ നിനക്ക് നമസ്കാരം, നമസ്കാരം. പ്രപഞ്ച നാടകമാടുന്ന ദേവിയുടെ കണങ്കാലുകളുടെയും പാദങ്ങളുടെയും വർണ്ണനയാണ് ഈ പാഠഭാഗത്തിലുള്ളത്. അനംഗനുമായി ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്ന ദേവിയെ ഭ്രമിപ്പിക്കുവാൻ അനംഗൻ്റെ ആവനാഴിയിലെ പൂവമ്പുകൾക്ക് സാധിക്കുന്നില്ല. ശരീരമില്ലാത്തവനും സ്വാർത്ഥകാമങ്ങളുടെയെല്ലാം പ്രഭവ സ്ഥാന സ്വരൂപനുമായിട്ടാണ് ഗുരു ഇവിടെ കാമദേവനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭൗതിക ശരീരമില്ലാത്ത അനംഗൻ അഥവാ കാമദേവൻ ജ്ഞാനസ്വരൂപന്മാരായ ദേവന്മാരുടെ പ്രതിനിധികളിൽ ഒരാളാണ്. പ്രപഞ്ചനാടകമാടുന്ന ദേവിക്ക് ദേവപക്ഷവും മർത്യപക്ഷവും അസുരപക്ഷവും ഒന്നുമില്ല.
സർവത്തെയും സൃജിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നവളായ ദേവി ദേവന്മാരുടെയും ദേവാംഗനമാരുടെയും ഒപ്പം ചേർന്ന് നടനത്തിൽ പങ്കാളിയാട് ആ പങ്കാളിയാകുന്നുണ്ട് എങ്കിൽ പോലും ദേവപക്ഷം ചേർന്ന് നിൽക്കുന്ന ആളല്ല. സ്വകാര്യേഷ്വലം സംഭ്രമിച്ച് അങ്കുരി ചത്തലും മൂലമാക്കി വിളങ്ങുന്നിവണ്ണം എന്ന ഗുരുവിൻ്റെ വർണ്ണന, ആ വർണ്ണനയുടെ പൊരുൾ ഇത്തരത്തിലാണ് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്. ദേവന്മാരും ദേവാംഗനകളും ദേവിയുടെ നടനത്തിനകമ്പടി സേവിച്ച് കൂടെ നിൽക്കുമ്പോഴും ദേവീപ്രസാദം മുഴുവനായി അവർക്ക് മാത്രമായി ചൊരിഞ്ഞു കൊടുക്കാത്തതിൽ ദേവാദികൾക്ക് പരിഭവമുണ്ട്. പക്ഷേ ആ പരിഭവം ദേവിയെ സ്വാധീനിക്കുന്നതേയില്ല. സർവലോക മംഗളകാരിയായി സൃഷ്ടിന്മുഖ സംഹാരധർമ്മ നിർവഹണത്തിൽ ശിവമായയോടൊപ്പം ചേർന്ന് വർത്തിക്കുന്ന ശിവാംബയായ ദേവിക്ക് നമസ്കാരവചനം പറഞ്ഞുകൊണ്ട് ഗുരു ഈ പാഠഭാഗം ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.